ഈസ്റ്ററിന് മുന്നോടിയായി വൈറ്റ് ഹൗസിൽ വിശുദ്ധവാരത്തിനായുള്ള വിപുലമായ ഒരുക്കങ്ങൾക്ക് തുടക്കമായി. വിശുദ്ധവാരത്തിന്റെ പരിശുദ്ധിയും പ്രാധാന്യവും ഉൾക്കൊണ്ട് അർഹിക്കുന്ന ആദരവ് നൽകി ആഘോഷിക്കാനൊരുങ്ങുന്ന ഈ ദിനങ്ങളിൽ വിവിധ പരിപാടികളിൽ പ്രസിഡന്റ് ഡൊണാൾഡ് TRUMP പങ്കെടുക്കും. പുതിയ WHITE HOUSE ഫെയ്ത്ത് ഓഫീസ് വിശുദ്ധവാരത്തിനായി വിപുലമായ ക്രമീകരണങ്ങളാണ് സജ്ജമാക്കുന്നത്. വിശുദ്ധവാരത്തിന്റെ ഒരുക്കങ്ങളുടെ ആദ്യ ഭാഗമായി ഏപ്രിൽ പതിനാലിന് AMERICAN PRESIDENT ഡൊണാൾഡ് TRUMP ഉം പ്രഥമ വനിത മെലാനിയ TRUMP ഉം ജനങ്ങൾക്കായി പ്രത്യേക സന്ദേശം നൽകി. ഈ വിശുദ്ധവാരത്തിൽ മരണത്തെ കീഴടക്കുകയും പാപത്തിൽ നിന്ന് നമ്മെ മോചിപ്പിക്കുകയും മുഴുവൻ മനുഷ്യവർഗത്തിനും വേണ്ടി സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കുകയും ചെയ്ത ജീവനുള്ള ദൈവപുത്രനായ നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിന്റെ കുരിശുമരണവും പുനരുത്ഥാനവും ആഘോഷിക്കുന്ന ക്രൈസ്തവരോടൊപ്പം മെലാനിയയും ഞാനും പ്രാർത്ഥനയിൽ പങ്കുചേരുന്നുവെന്നായിരുന്നു വീഡിയോ സന്ദേശത്തിന്റെ ആമുഖം. ഓശാന ഞായറാഴ്ചയിലെ ക്രിസ്തുവിന്റെ ജെറൂസലേമിലേക്കുള്ള വിജയകരമായ പ്രവേശനത്തോടെ ആരംഭിച്ച് പെസഹ വ്യാഴാഴ്ച കർത്താവിന്റെ അന്ത്യത്താഴവും തുടർന്ന് ദുഃഖവെള്ളിയിലെ പീഡാസഹനവും അവസാനം ദുഃഖശനിയാഴ്ച രാത്രിയിലെ ഈസ്റ്റർ തിരുക്കർമ്മങ്ങളോടെ സമാപിക്കുന്ന വിശുദ്ധവാരാഘോഷങ്ങൾ യേശുവിന്റെ കുരിശുമരണത്തെ അനുസ്മരിക്കുന്നതിനും മരിച്ചവരിൽ നിന്നുള്ള തന്റെ അത്ഭുതകരമായ പുനരുത്ഥാനത്തിനായി ഹൃദയങ്ങളെയും മനസ്സുകളെയും ആത്മാക്കളെയും ഒരുക്കുന്നതിനും വിശ്വാസികൾക്ക് ഒരു ധ്യാന സമയമാണെന്നും TRUMP കൂട്ടിച്ചേർത്തു. ഈ വിശുദ്ധ ആഴ്ചയിൽ യേശുക്രിസ്തു കുരിശിലർപ്പിച്ച ത്യാഗമില്ലാത്ത ഈസ്റ്റർ ഞായറാഴ്ചയുടെ മഹത്വം കൈവരിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ TRUMP ഭൂമിയിലെ തന്റെ അവസാന മണിക്കൂറുകളിൽ തന്റെ എല്ലാ സൃഷ്ടികളോടുമുള്ള ആഴമേറിയ സ്നേഹത്താൽ സ്വമനസ്സോടെ യേശു ഏറ്റെടുത്ത വേദനയും പീഡനവും കുരിശിലെ മരണവും ഓർമ്മിച്ചു. അവന്റെ സഹനങ്ങളിലൂടെ നാം വീണ്ടെടുക്കപ്പെട്ടു. അവന്റെ മരണത്തിലൂടെ നമ്മുടെ പാപങ്ങളിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കുന്നു. അവന്റെ പുനരുത്ഥാനത്തിലൂടെ നമുക്ക് നിത്യജീവന്റെ പ്രത്യാശയുണ്ടെന്നും TRUMP തന്റെ സന്ദേശത്തിൽ പ്രഘോഷിച്ചു. ഈ വിശുദ്ധ വാരത്തിൽ TRUMP ഭരണകൂടം സ്കൂളുകളിലും സൈന്യത്തിലും ജോലിസ്ഥലങ്ങളിലും ആശുപത്രികളിലും ഗവൺമെന്റ് ഓഫീസുകളിലും ക്രൈസ്തവ വിശ്വാസം സംരക്ഷിക്കുമെന്ന വാഗ്ദാനം പുതുക്കുന്നുവെന്ന് പറഞ്ഞ പ്രസിഡന്റ് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം സംരക്ഷിക്കുന്നതിലും ജീവന്റെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കുന്നതിലും നമ്മുടെ പൊതുവേദികളിൽ ദൈവത്തെ സംരക്ഷിക്കുന്നതിലും ഒരിക്കലും പതറുകയില്ലെന്നും പ്രഖ്യാപിച്ചു. ക്രിസ്തുവിന്റെ വീണ്ടെടുപ്പിലും സഹനത്തിലും നാം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ജീവിതത്തിലെ ഏറ്റവും പ്രയാസകരവും അനിശ്ചിതവുമായ നിമിഷങ്ങളിൽ പോലും നാം അവന്റെ സ്നേഹം, വിനയം, അനുസരണം എന്നിവയിലേക്ക് ഉറ്റുനോക്കുന്നു. ഈ ആഴ്ച നമ്മുടെ പ്രിയപ്പെട്ട രാഷ്ട്രത്തിന്റെ മേൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിനായി പ്രാർത്ഥിക്കുന്നു. മുഴുവൻ ലോകത്തിനും AMERICA വിശ്വാസത്തിന്റെയും പ്രത്യാശയുടെയും സ്വാതന്ത്ര്യത്തിന്റെയും ഒരു ദീപസ്തംഭമായി തുടരട്ടെയെന്നും ക്രിസ്തുവിന്റെ സ്വർഗത്തിലെ നിത്യരാജ്യത്തിന്റെ സത്യം, സൗന്ദര്യം, നന്മ എന്നിവ പ്രതിഫലിപ്പിക്കുന്ന ഒരു ഭാവി കൈവരട്ടെ എന്നും പ്രാർത്ഥിക്കുന്നുവെന്നും പ്രസിഡന്റ് തന്റെ സന്ദേശത്തിൽ പറഞ്ഞു. ഈ വിശുദ്ധ വാരത്തിൽ ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ദൈവം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് AMERICA യെ അനുഗ്രഹിക്കുന്നത് തുടരട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് TRUMP തന്റെ സന്ദേശം അവസാനിപ്പിച്ചു. International desk, Shekinah news.